പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജനുവരി മാസം 30-ാം തീയതി വ്യാഴാഴ്ചയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള അനുദിന വിമോചന പ്രാർത്ഥനയ്ക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലൂടെ ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ട് തടസ്സം നേരിടുന്ന മക്കൾക്ക് വിടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരു തൊഴിൽ സംരംഭം തുടങ്ങിയിട്ട് അത് മുന്നോട്ട് പോകാനാവാതെ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് വിടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. വളരെ പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടെ തുടങ്ങിയ ഒരു കട ഇങ്ങനെ കടങ്ങളിലേക്ക് കടങ്ങളിലേക്ക് വീഴുന്നു. അതിന് സംരക്ഷണം കിട്ടാൻ വേണ്ടി ഈശോയോട് ഞാൻ അപേക്ഷിക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേല്, തൊഴിലിൻ്റെ മേല്, നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ യാതൊരുവിധ തിന്മയോ അസ്വസ്ഥതകളോ കടന്നു വരാൻ പാടില്ല എന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുക. പ്രിയപ്പെട്ട മക്കളെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ വിശുദ്ധ അൾത്താരയിൽ കർത്താവ് യേശുവിനെ എഴുന്നള്ളിച്ചു വെച്ചിരിക്കുക. നിങ്ങൾ എഴുതിയിടുന്ന, നിങ്ങൾ അയക്കുന്ന ഓരോ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് അനുദിന വിമോചന പ്രാർത്ഥനയുടെ ആ കമന്റ് ബോക്സുകളിൽ നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ അച്ഛൻ വായിക്കുന്നുണ്ട്. ഓരോ പ്രാർത്ഥനകൾ ഈശോയെ ഏൽപ്പിക്കുന്നുണ്ട്. ഈശോ അതിന് ഉത്തരം നൽകാൻ കഴിവുള്ളവനാണ്. ഏത് ബന്ധനങ്ങളാണെങ്കിലും ശരി. പല കുടുംബങ്ങൾ അമ്മമാര് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ മക്കളുടെ മേലുള്ള പൈശാചിക പീഡകളെ ബന്ധിക്കണമേ, ഒന്നും ചെയ്യാനാവാതെ വീട്ടിലിങ്ങനെ കുരുങ്ങിക്കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് അനവധി പേരെഴുതിയ തങ്ങളുടെ പെൺകുട്ടികളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിക്കണമേ. ഒരപ്പന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, തൻ്റെ മകൻ വളരെ നന്നായിരുന്നു, എന്നാൽ അവൻ ടീനേജിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ വേറൊരു വ്യക്തിയായിട്ട് മാറി. അനുസരണക്കേട്, മറ്റുള്ളവരുടെ മുൻപിൽ മകൻ്റെ കുറ്റങ്ങൾ കേട്ട് തല താഴ്ന്നു പോകുന്ന അച്ഛ, എൻ്റെ മകന് സാത്താൻ ബാധിച്ചിരിക്കുക, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരിക്കലും പെരുമാറില്ല.
അവൻ്റെ കണ്ണുകളിൽ, അവൻ്റെ സ്വരത്തിൽ നെഗറ്റീവ് എനർജി ഞങ്ങൾ കാണുന്നച്ച. ഇതേപോലെ എത്രയോ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു. എത്രയോ മക്കളുടെ ജീവിതത്തെ കുരുക്കിയിട്ടിരിക്കുന്ന പൈശാചിക പീഡകളുണ്ട്, നെഗറ്റീവ് എനർജികളുണ്ട്. അതവരുടെ ബുദ്ധിയെ കെടുത്തിക്കളയുന്നു, അവരുടെ ചിന്തകളെ കെടുത്തിക്കളയുന്നു, അവരുടെ ആരോഗ്യത്തെ കെടുത്തിക്കളയുന്നു, അവരുടെ പഠനത്തെ ബന്ധിക്കുന്നു, അവരുടെ തൊഴിലിനെ ബന്ധിക്കുന്നു. അവർക്കൊരു ജീവിതം ഉണ്ടാക്കാത്ത രീതിയിൽ അവരാകെ ഇരുട്ടിനുള്ളിലായി പോകുന്നു. കർത്താവെ, അവർക്ക് ഇന്ന് വിടുതൽ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഈ വചന ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളെ, നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ നിയോഗങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള നിയോഗങ്ങൾ, നിഗൂഢമായ രോഗങ്ങൾ പലപ്പോഴും പിശാചുബാധയായിട്ട് വരും. ആ നിഗൂഢമായ രോഗങ്ങളെയും യേശുനാമത്തിൽ ബന്ധിക്കുക. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി കൊണ്ട് യേശുനാമത്താൽ ഒഴിയാത്ത ബാധകളില്ല, മാറാത്ത രോഗങ്ങളില്ല, മാറാത്ത കഷ്ടതകളില്ല, മാറാത്ത ഭിന്നതകളില്ല, മാറാത്ത കുടുംബ തകർച്ചകളില്ല. ആ കർത്താവിൻ്റെ നാമത്താൽ നീ പോകുന്ന കാര്യം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കാരുണ്യത്താൽ, ശക്തിയാൽ നിന്റെ വിസയുടെ പ്രോസസ്സിങ്ങിൻ്റെ തടസ്സം മാറട്ടെ. നീ ഇങ്ങനെ ഭവനം ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ആ ഭവനം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആ കൃപ നിനക്ക് ദൈവം തരട്ടെ. ഈശോ നിനക്ക് വേണ്ടി ഭവനം പണിതുയർത്താൻ പോകുക. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു മകനെ. കർത്താവിൽ നീ വിശ്വസിച്ചാൽ, കർത്താവിൻ്റെ ശക്തി നീ വിശ്വസിച്ചാൽ നിനക്ക് ഭവനമില്ലാത്ത അവസ്ഥകള്, ആ ബന്ധനങ്ങളങ്ങോട്ട് വിട്ടുമാറും, ആ തടസ്സങ്ങളങ്ങോട്ട് വിട്ടുമാറും. പണിതേറ്റ് ഇങ്ങനെ പൂർത്തിയാക്കാൻ പറ്റാത്ത വീടുകള്, പണമില്ലാതെ വിഷമിക്കുന്നവര്, നല്ല ജോലിക്കാരെ കിട്ടാതെ വിഷമിക്കുന്നവര്, യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് ആ മേഖലകൾക്ക് വിടുതൽ കൊടുക്കുക. യേശുവേ, നീയാണ് സർവത്തിന്റെ അതിനാഥൻ. ഈ ഡെയിലി വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ യേശുവെ. പ്രത്യേകം ഫെബ്രുവരി 2 മുതൽ 18 വരെ പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിന്റെ അത്ഭുതകരമായ പെരുന്നാളാ. ഇത്തരത്തിലുള്ളൊരു വലിയ പെരുന്നാള് ഈ കേരളത്തിൽ ഒരിടത്തുമില്ല കർത്താവെ. അതിന് കാരണം ഇവിടെ വരുന്ന ഓരോ മകനും മകളും തിരുനാൾ കാണാൻ വേണ്ടിയല്ല വരുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് വരുന്നത്, കരയാൻ വേണ്ടിയാണ് വരുന്നത്, നെഞ്ചുപൊട്ടി നിലവിളിക്കാൻ വേണ്ടിയാണ്. അവരുടെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെടും, അവരുടെ മുമ്പിൽ കർത്താവിന്റെ കരുണ വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഏത് രാജ്യത്തിലാണെങ്കിലും ശരി, ആ ദിവസങ്ങളിൽ നിങ്ങൾ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ആ വലിയ അത്ഭുത ദേവാലയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ഓരോ ദിവസങ്ങളിൽ അഞ്ചഞ്ച് നിയോഗങ്ങൾ നിങ്ങൾക്ക് വെക്കാം മക്കളെ. ആ ഓരോ നിയോഗങ്ങളുടെ മേലെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ, വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന പരിശുദ്ധ ലൂർദ് മാതാവ്, ലൂർദിൽ ആ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അമ്മ, അതേ ലൂർദ്, അതേ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ പള്ളിയിൽ ആ അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വചനം കേൾക്കാനായിട്ട് ഒരുങ്ങാം മക്കളെ. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 35 മുതൽ 36 വരെയുള്ള തിരുവചനങ്ങളാണ്. അവിടുത്തെ ജനങ്ങൾ, ആ ഭാഗത്തുള്ള ജനങ്ങളെല്ലാം കർത്താവിനെ തിരിച്ചറിഞ്ഞു, ഈശോയുടെ ശക്തിയെ തിരിച്ചറിഞ്ഞു, ഈശോയുടെ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞു, ഈശോയിലുള്ള ദൈവിക ജീവനെ, പരിശുദ്ധാത്മാവിനെ അവിടെയുള്ളവരെല്ലാം തിരിച്ചറിയുക. അതുകൊണ്ട് അവരെന്താ ചെയ്ത്? ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച്, അവരുടെ വീട്ടിൽ മാത്രമല്ല, അവരുടെ ബന്ധുക്കളെ മാത്രമല്ല, ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളെ അയച്ച് സകല രോഗികളെയും അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ചുറ്റുമുള്ള എല്ലാവർക്കുമായിട്ട് നിങ്ങൾ കൊടുക്കണം. അവർക്കെല്ലാവർക്കും രോഗശാന്തി കിട്ടണം, അവർക്കെല്ലാവർക്കും വിമോചനം കിട്ടണം, അവരുടെ ബന്ധനങ്ങളെല്ലാം വിട്ടുമാറണം, സാത്താന്റെ കോട്ടകളെല്ലാം തകർക്കപ്പെടണം. ഈശോയ്ക്ക് അതിന് സാധിക്കും മക്കളെ. അതുകൊണ്ട് ഇതാ സുവിശേഷം പറയുന്നത് കണ്ടോ, കർത്താവിന്റെ ശക്തി തിരിച്ചറിഞ്ഞവര്, കർത്താവിന്റെ ദൈവകൃപ തിരിച്ചറിഞ്ഞവര്, അവർ നാട്ടിലുള്ള എല്ലാവരെയും, എല്ലാ രോഗികളെയും, എല്ലാ പിശാച് ബാധിതരെയും, എല്ലാ സങ്കടങ്ങളിൽ പെട്ടിരിക്കുന്നവരെയും കൂട്ടിക്കൊണ്ട് കർത്താവിന്റെ അടുത്തേക്ക് വന്നു. അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പിലൊന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. ഈശോയേ, അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പിലൊന്ന് തൊടാനെങ്കിലും അവരെ അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. ആ വസ്ത്രത്തിൽ തൊട്ടപ്പോഴ് കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, പരിശുദ്ധാത്മാവിന്റെ ശക്തി പുറപ്പെട്ടു, രോഗശാന്തിയുടെ ശക്തി പുറപ്പെട്ടു, ഡെലിവറൻസിന്റെ ശക്തി പുറപ്പെട്ടു. മക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ യേശുവേ, ഈ ഡെയിലി വിമോചന ശുശ്രൂഷ അങ്ങയുടെ തിരുവസ്ത്രമാണ്. അങ്ങ് ഈ അതിൽ പങ്കെടുക്കുമ്പോൾ ഇതിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ഈ ദൈവജനത്തിന് വിടുതൽ കൊടുക്കണമേ. ബന്ധനങ്ങൾ അഴിയട്ടെ യേശുവേ, നിന്റെ നാമത്താൽ ആദിവ്യാധികളും രോഗങ്ങളും തളർച്ചകളും ക്ഷീണങ്ങളും യേശുവേ വിട്ടുമാറട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റേത് മാത്രമല്ല, ഞങ്ങൾക്കറിയുന്ന എല്ലാ മക്കളെയും ആ നാട്ടിലുള്ള എല്ലാവരും ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിന്റെ ഭാഗമാകാനായിട്ട് കർത്താവ് ഞങ്ങൾ അവരെ കൂട്ടിക്കൊണ്ടുവരികയാണ്. നോക്കിക്ക്, സ്പർശിച്ചവരെല്ലാം സൗഖ്യം പ്രാപിച്ചു, തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു, തൊട്ടവർക്കെല്ലാം വിടുതൽ കിട്ടി, തൊട്ടവരുടെ മേലുള്ള എല്ലാ കെട്ടുകളും അഴിഞ്ഞുപോയി. മക്കളെ, ഇതാണ് ഈശോ ചെയ്യുന്ന അത്ഭുതം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതാ കർത്താവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി, യേശുവിടെ ശക്തിയാൽ നിങ്ങളെല്ലാവരും മോചിക്കപ്പെടട്ടെ. നമ്മളെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ മക്കളും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഇതാ അച്ഛനിതാ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ ശാസിക്കുന്നു. അന്ധകാരമേ, ബന്ധനങ്ങളെ യേശുനാമത്തിൽ വിട്ടുപോകുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, യേശുവിൻ്റെ ശക്തമായ അധികാരമുള്ള നാമത്താൽ എല്ലാ ബന്ധനങ്ങളും എല്ലാ ഇരുട്ട് വിട്ടുമാറിയ നമുക്ക് പ്രാർത്ഥനയിൽ പങ്കുചേരാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം യാചിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിൽ എൻ്റെ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്. എല്ലാ ദുഷ്ടാരൂപികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യമക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും തളർച്ചകളും ഉണ്ടാക്കുന്ന ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ യേശുനാമത്തിൽ ഈ മക്കളിൽ നിന്ന് ഞാൻ വിടുവിക്കുന്നു. കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തി കൊണ്ട് ഞാൻ വിടുവിക്കുന്നു. യേശുനാമത്തിന്റെ ശക്തി കൊണ്ട് ഞാൻ വിടുവിക്കുന്നു. യേശുവിന്റെ സുവിശേഷത്തിന്റെ ശക്തി കൊണ്ട് ഞാൻ വിടുവിക്കുന്നു. സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, മന്ത്രവാദങ്ങളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ നിങ്ങളെ കർത്താവായ യേശുവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ഞാനിതാ ആട്ടിപ്പായിക്കുന്നു. The name of Jesus, I rebuke, I command every spirit of evil to depart from these people. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ കോട്ട കെട്ടി ഇവരുടെ വീട്, പറമ്പ്, മക്കള്, യാത്ര, അവരുടെ പഠനങ്ങള്, അവരുടെ വൈകല്യങ്ങളൊക്കെ വിട്ടുമാറി അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ നിയോഗങ്ങളൊക്കെ എഴുതി അയക്കാൻ പറ്റുന്നവരും ഈ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതിയിടാൻ പറ്റുന്നവരൊക്കെ എഴുതിയിട്ട് കൊള്ളുക. അച്ഛനെല്ലാം വായിക്കുന്നുണ്ട്. അതെല്ലാം വരും തിരുനാൾ ദിവസങ്ങളിൽ ഓരോന്നോരോന്നോരോന്നെടുത്ത് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കും. മക്കളെ, കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കട്ടെ. ഈ ഒരു ചാനൽ നിങ്ങളെല്ലാവരോടും പറയണം സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. ഈ ഒരു വിടുതലിന്റെ ശുശ്രൂഷ, കർത്താവ് ഒരുക്കിയ ശുശ്രൂഷ, ഇതെല്ലാവരുമായിട്ട് പങ്കുവെക്കണം മക്കളെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.